ഇടുക്കി അടിമാലി 200 ഏക്കറിൽ പോലീസുകാരന് കുത്തേറ്റു. കാർ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് മൂവർ സംഘം പിന്തുടർന്നെത്തി കുത്തുകയായിരുന്നു. സംഭവത്തിൽ 2 പേർ പിടിയിൽ.
അടിമാലി ടൗണിൽ കാർ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ് മൂവർ സംഘം പോലീസുകാരനെ പിന്തുടർന്നെത്തി കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. വെള്ളത്തുവൽ സ്റ്റേഷനിലെ CPO അനീഷിനാണ് കുത്തേറ്റത്. തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. അടിമാലി ടൗണിലെ മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. മരുന്ന് വാങ്ങാൻ എത്തിയതായിരുന്നു പോലീസുകാരൻ. ഇവിടെ നിന്നും വീട്ടിലേക്ക് കാറിൽ പോകവേ ബൈക്കിൽ പിന്തുടർന്ന മൂവർ സംഘം 200 ഏക്കറിൽ വെച്ച് കാർ തടഞ്ഞു, ബോണറ്റിലടിച്ചു. ഇത് ചോദ്യം ചെയ്തപ്പോൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ സന്തോഷ്, ലൈജു എന്നിവർ പോലീസിന്റെ പിടിയിലായി. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. പരിക്കേറ്റ പോലീസുകാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി. Kerala Vision News, Idukki.